ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഞാൻ കുറേ ദിവസമായി കേട്ടോ വീഡിയോ ചെയ്തിട്ടും വീഡിയോ ഇട്ടിട്ടും ഒക്കെ കുറേ ദിവസമായി. ഇടയ്ക്ക് നേരത്തെ ചെയ്ത വ്ളോഗിൻ്റെയൊക്കെ കുറച്ച് ഷോർട്ടാക്കി ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ എങ്ങനെയൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്നാല് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ ദിവസമായേ. അപ്പം നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ചേട്ടായിയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകുന്നുണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും നമ്മൾ പോവായിരുന്നു. പിന്നെ അത് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും രാവിലെ പോവും, എന്നിട്ട് വൈകിട്ടായിരുന്നു വരുന്നത്. അപ്പം ചേട്ടായിയുടെ അച്ഛന് തീരെ വയ്യാതൊക്കെ കിടക്കുമായിരുന്നു. അസുഖം കൂടിയിട്ടിങ്ങനെ വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പം നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ടിട്ട് പോയി. പിന്നെ അങ്ങനെ ആ ഒരു സാഹചര്യം ആയതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അങ്ങനെ കുറേ പേര് കമൻറ്റൊക്കെ ചോ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പം അതിന് മറുപടി പറയാനായിട്ട് ഉള്ള ഒരു സമയവും സാഹചര്യമൊന്നും കിട്ടിയില്ല. പിന്നെ അങ്ങനെ നമ്മളിപ്പം വീട്ടിലോട്ട് ഇങ്ങനെ വന്നപ്പം ഇപ്പം വൈകാതെ തിരിച്ചു പോവും. നമ്മൾ വീട്ടിലോട്ട് വന്നപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചോദിച്ചു, അല്ലാതെ മെസ്സേജ് തന്നെ നമ്മളല്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, ഇതാ കാരണം അറിയാത്തവരൊക്കെ ചോദിച്ചായിരുന്നു, എന്താ വീഡിയോസൊക്കെ ഇടൽ നിർത്തിയോ, മതി മതിയായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് കാര്യം, നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു സാഹചര്യമൊന്നും അല്ലായിരുന്നു. പിന്നെ അങ്ങനെ അതിൻ്റെ ഇതൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അവിടെ ആയിരുന്നു, അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാഞ്ഞത്. എന്നെ അറിയാവുന്നവരൊക്കെ ചോദിച്ചു, എന്ത് എന്താണ് നിർത്തിയോ എല്ലാം. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വേറൊരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തത്, അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം കാര്യം ഇതാണ്, നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ട് പോയി. അപ്പം ഇപ്പം കുറച്ച് ദിവസമായി. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. നമ്മൾ നേരത്തെ താമസിച്ചിടത്തോട്ട് വന്നു. മെനഞ്ഞാന്ന് വൈകിട്ട് നമ്മൾ വന്നേ. അപ്പം അതിന് കുറച്ച് കുറച്ച് കാരണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ കൊണ്ട് നമ്മളിങ്ങ് വന്നു. ഇല്ലെങ്കിൽ വരത്തില്ലായിരുന്നു, അവിടെ തന്നെ നിന്നേനെ. ഇത്രയും ദിവസം അവിടെ തന്നെ ആയിരുന്നു നിന്നത്. ഒന്നാമത്തെ കാര്യം നീലു നീലൂട്ടന് പനിയായി, എനിക്ക് പനിയായി. പിന്നെ വേറെ ചില കാര്യങ്ങളും കൊണ്ട് ചില കാരണങ്ങളും സാഹചര്യങ്ങളും കൊണ്ട് നമ്മൾ ഇങ്ങനെ വീട്ടിലോട്ട് വരേണ്ടി വന്നു. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലാട്ടോ, നമ്മൾ നേരത്തെ താമസിച്ചിരുന്നിടത്താണ്. അപ്പം അങ്ങനെ നിൽക്കുന്നു. നീലൂട്ട ഇപ്പം നല്ല ഉറങ്ങും കേട്ടോ. അപ്പം നീലൂട്ട ഉറങ്ങുന്ന സമയം കൊണ്ട് ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറയാം, എന്താ കാര്യം എന്ന് പറയാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം അപ്പം ഇതാണ് കേട്ടോ കാരണം.
അപ്പോൾ ഇനി ഇപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്താലും ഇനിയും കുറച്ച് ദിവസത്തേനും കൂടെ കുറച്ച് ദിവസം കൂടെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും സപ്പോർട്ട് തരും എന്ന് പ്രതീക്ഷിക്കൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, പിന്നെ വേറെ പ്രത്യേകിച്ച് ഇന്ന് ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളിനി നാളെ കഴിഞ്ഞ് മറ്റന്നാ ഒന്നീ മറ്റന്നാ അങ്ങ് വീട്ടിലോട്ട് പോവും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്നായിരിക്കും പോകുന്നത്. നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോവും. പിന്നെ പിന്നെ എന്താണ്, പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ചിലർക്കൊക്കെ ചില നീരസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമുക്ക് നമ്മളോട് സംസാരിക്കുമ്പോൾ അത് മനസ്സിലാവും. അതിനെപ്പറ്റിയൊന്നും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താ പറയുക, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, നമ്മുടെ സാഹചര്യം നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി. അത് മനസ്സിലാക്കാൻ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തോ ചിന്തിച്ചോട്ടെ, എന്തോ വിചാരിച്ചോട്ടെ, നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി. നമ്മൾ ഇത്രയും ദിവസം നമ്മൾ അവിടെ തന്നെയാണ് നിന്നത്, നമ്മളിപ്പം ഇങ്ങോട്ട് വരേണ്ടി വന്നു, അങ്ങനെ ആണ്. ഇനിയിപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവും, അവിടോട്ട് പോകത്തില്ല എന്നല്ല, നമ്മൾ അവിടോട്ട് തന്നെ തിരിച്ച് പോവും. ഈ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമ്മളങ്ങ് തിരിച്ച് പോവും, അത്രേ പറയാനുള്ളൂ. മറ്റേ എന്തോ ചിന്തിച്ചോട്ടെ, എന്തോ കാണിച്ചോട്ടെ, നമ്മളോടിപ്പോൾ വെറുപ്പ് കാണിച്ചോട്ടെ, നമ്മളോട് സംസാരിക്കാതിരുന്നോട്ടെ, സംസാരിക്കാൻ താല്പര്യം കാണിക്കാതിരുന്നോട്ടെ, ഒരു പ്രശ്നമില്ല, എനിക്കൊരു പ്രശ്നമില്ല. കാരണം എൻ്റെ സിറ്റുവേഷനും എൻ്റെ അവസ്ഥയും എനിക്കേ അറിയത്തുള്ളൂ. ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് പോലും ചിലപ്പോൾ അത് മനസ്സിലായി എന്ന് വരത്തില്ല, നമ്മുടെ മാനസികാവസ്ഥ അവർക്ക് പോലും മനസ്സിലായി എന്ന് വരത്തില്ല. അപ്പം അതൊക്കെ ഒന്ന് ശരിയാകുമ്പോൾ നമ്മൾ പോവും. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എൻ്റെ വീഡിയോസിനെല്ലാം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഇനിയും ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ച് ഇനിയും കുറച്ച് ദിവസം കൂടെ ഞാൻ വീഡിയോസൊന്നും ഇടത്തില്ലായിരിക്കും, കാരണം വീഡിയോ എടുക്കാനൊന്നും ഉള്ള സാഹചര്യമോ ഒന്നുമല്ല. അപ്പം ഇനി ഒരു വീഡിയോ എടുക്കാൻ പറ്റുമ്പം ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്ന് ഇത്ര ഞാൻ പറയാനായിട്ട് വന്നതാട്ടോ, ഇനി കൂടുതലൊന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ എന്നിനി ഇടാൻ പറ്റും എന്നും എനിക്കറിയത്തില്ല. അപ്പം ഇനി ഒരു വീഡിയോ എന്നിടാൻ പറ്റുമോ നമുക്ക് അന്ന് കാണാം. ടാറ്റാ.